Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായല്ലേ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു എന്താ ഹാപ്പി ആയിട്ടുള്ളൊരു മൂമെൻറ്റ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സോ എൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞങ്ങളെ school സെവൻത്ത് സ്റ്റാൻഡേർഡിൻ്റെ സെൻഡ് ഓഫ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ ക്ലാസ്സിനും ജ്യൂസൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ കേക്ക് കട്ടിങ് ആണ്. അപ്പോൾ കണ്ടോ, എല്ലാ ടീച്ചേഴ്സും ഞങ്ങൾ സെവൻത്ത് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസും ആയിട്ട് ഞങ്ങളെന്ത് കേക്ക് കട്ടിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കൊല്ലം കൂടി ഞങ്ങൾ ഈ ഒരു സ്കൂളിലുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ കണ്ണൂരിലുള്ള തങ്ങൾ school എന്നറിയപ്പെടുന്ന മദ്രസ സിറാജുൽ ഉലൂം യു പി സ്കൂളിലാണ്. അപ്പോൾ അവിടെ സെവൻത്ത് വരെയുള്ള ഒരു എൽ പി സ്കൂളാണ്. അപ്പോൾ ഇക്കൊല്ലം വരെ ഞാനേ ഉള്ളൂ. എന്തായാലും ഞാൻ അടുത്ത കൊല്ലം വേറെ സ്കൂളിലായിരിക്കും. അപ്പോൾ ഞങ്ങൾ സെൻഡ് ഓഫ് ആണിത്. അപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. എന്നാലോ ഞങ്ങൾ ഈ സ്കൂളിൽ ഇത്രയും പഠിച്ചതിനുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ആറാം ക്ലാസ്സിൽ നിന്നാണ് ഈ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല അടിപൊളി സ്കൂളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുത്ത്, അതായത് ഇപ്പോൾ ഞങ്ങൾ ക്ലാസ് ടീച്ചറിനൊരു ഷർട്ട് എല്ലാവരും കൂടെ എന്താ പൈസ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ടീമായിട്ടാട്ടോ ചെയ്തത്. ഞങ്ങൾ ക്ലാസ് സ്റ്റുഡൻസ് ടീമായിട്ട് school ഗ്രൂ എന്താ ക്ലാസ് ടീച്ചറിന് ഞങ്ങൾ ഒരു ഷർട്ടും കൊടുത്ത്, പിന്നെ എന്താ സ്കൂളിൽ ഞങ്ങളൊരു ഫുട്ബോളും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ ക്ലാസ്സിലെ ബോയ്സും ഗേൾസും എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എല്ലാവരും ഒരുപാട് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ video എടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഫോണ് ക്ലിയർ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ടീച്ചേഴ്സിൻ്റെ ഫോണിൽ നിന്ന് എടുത്ത ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ ഈ ഒരു video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സോ ഇതുപോലത്തെ വീഡിയോസായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ bye bye. Hope you all enjoy this video.